bbms6 bigg boss malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്നലെ ബിഗ് ബോസ് ഈ ഒരു മൂവർ സംഘത്തെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയുണ്ടായി. അതായത് ജാസ്മിനെയും നോറയെയും അൻസിബയെയും. ഇവരോട് മൂന്ന് പേരോടും കൂടിയായിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന്. അപ്പോൾ നോറ പറയുന്നുണ്ട് നാളെ റംസാൻ ആണെന്ന്. ബിഗ് ബോസ് പറയുന്നുണ്ട് നാളെ റംസാൻ ദിനമായതുകൊണ്ട് തന്നെ നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്യണമെന്നും അതേപോലെ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്ത് അവരെയും കൂടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അതാണ് ഇവർക്ക് കൊടുക്കുന്ന ഒരു ടാസ്ക്. ഞാൻ വിചാരിച്ചു ഇവരെ മൂന്ന് പേരെയും കൂടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ വല്ല ആഭ്യന്തര കാര്യവും ചർച്ച ചെയ്യാനുണ്ടാവുമെന്നാണ്. കാരണം ഇന്നലെ അൻസിബയും ഋഷിയും കൂടെ DJ Sibin ബെഞ്ചമിനുമായിട്ട് വലിയൊരു അടി ഹൗസിൽ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നോറയ്ക്കും ഇന്നലെ ഒരു അടി ഉണ്ടായിട്ടുണ്ട്. ജാസ്മിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പവർ ടീമുമായിട്ടിപ്പം ഭയങ്കര തെറ്റി നിൽക്കുകയാണ് ജാസ്മിൻ. ഇന്നലെ വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.